ചാനൽ ചർച്ചയ്ക്കിടെ രാഹുൽ ഗാന്ധിയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന വിഷയത്തിൽ BJP വക്താവ് പ്രിന്റു മഹാദേവന്റെ തൃശൂർ പേരാമംഗലത്തുള്ള വീട്ടിലേക്ക് Congress മാർച്ച് നടത്തുകയാണ്. ജേസൺ ചാമളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, പ്രതിഷേധം നടക്കുന്ന പ്രതിഷേധക്കാർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. സംസ്ഥാന വ്യാപകമായി തന്നെ Congress പ്രതിഷേധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി ഉയർത്തിയിരിക്കുന്നു BJP നേതാവ് എന്നുള്ളതാണ് Congress പറയുന്ന ഒരു കാര്യം. ചാനൽ ചർച്ചയ്ക്കിടെ പ്രിന്റു മഹാദേവൻ പറഞ്ഞത് എന്തായിരുന്നു? ജലപീരങ്കി പ്രയോഗം നടക്കുന്നു പ്രവർത്തകർക്ക് നേരെ. BJP വക്താവ് പ്രിന്റു മഹാദേവന്റെ വീട്ടിലേക്കാണ് ഈ മാർച്ച് നടക്കുന്നത്.
സ്മൃതി, ഇപ്പോൾ പ്രിന്റു മഹാദേവന്റെ വീട്ടിലേക്കുള്ള മാർച്ചാണ്. മാർച്ചിന് നേരെയാണ് ഇപ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗം നടത്തിയിരിക്കുന്നത്. ബാരിക്കേഡ് തകർക്കാനുള്ള ശ്രമം നടത്തി, ബാരിക്കേഡ് തകർത്തു, ബാരിക്കേഡ് തകർത്തു. ഇപ്പോൾ ആ ജലപീരങ്കി പ്രയോഗത്തിൽ ഒരു സ്ത്രീ തെറിച്ച് വീഴുന്ന സ്ഥിതിയുണ്ട്. ഇപ്പോൾ പോലീസിന് നേരെ പ്രതിഷേധവുമായി സമരക്കാർ വരികയാണ്. ഒരു ചാനൽ ചർച്ചയ്ക്കിടെ രാഹുൽ ഗാന്ധിയെ വെടിവെച്ച് കൊല്ലണം എന്ന പരാമർശം പ്രിന്റു മഹാദേവൻ നടത്തി എന്നാരോപിച്ചാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. Congress പ്രവർത്തകർ അതിശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു. ബാരിക്കേഡുകൾ തകർത്തിട്ടുണ്ട്. ഒരു വനിതാ പ്രവർത്തക ബാരിക്കേ പിന്നെ ജലപീരങ്കി പ്രയോഗം
ജേസൺ, ഇപ്പോൾ പ്രിന്റു മഹാദേവന്റെ വീടിന് മുന്നിലേക്ക് നടക്കുന്ന പ്രതിഷേധമാണ്. അവിടെ ജലപീരങ്കി പ്രയോഗം നടക്കുന്നു. ചാനൽ ചർച്ചയ്ക്കിടെ പ്രിന്റു മഹാദേവൻ രാഹുൽ ഗാന്ധിയെ വെടിവെച്ചു കൊല്ലണം എന്ന് പറയുകയായിരുന്നു.
ആ, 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 ബംഗ്ലാദേശും മറ്റു രാജ്യങ്ങളിൽ നടന്ന പ്രതിഷേധ മാർച്ചുകളുമായി ബന്ധപ്പെട്ട ഒരു പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ആ, സംഭ ഒരു ചർച്ച ഒരു ചർച്ചയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആ ചർച്ചയ്ക്കിടെ രാഹുൽ Printu Mahadevan നടത്തിയെന്ന് പറയപ്പെടുന്ന ഒരു പരാമർശമാണ് പ്രധാനമായും congress പ്രവർത്തകരെ വലിയ പ്രതിഷേധത്തിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ ദിവസം തന്നെ K P C C president Sunny Joseph തൃശ്ശൂരിലെത്തി സംബന്ധിച്ച ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ഇന്ന് സംസ്ഥാനത്തൊട്ടാകെ ഇത് സംബന്ധിച്ച പ്രതിഷേധത്തിനും congress ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലാണ് Printu Mahadevan തൃശ്ശൂരിലെ പേരാമംഗലത്തിലെ സ്കൂളിലെ അധ്യാപകനാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്കാണ് congress പ്രവർത്തകർ മാർച്ച് നടത്തിയത്. രാജ്യത്തിലെ നിയമം ലംഘിച്ചാൽ അത് Rahul Gandhi Rahul Gandhi ആണെങ്കിൽ പോലും ആ അത്തരത്തിലുള്ള വലിയ നിയമലംഘനങ്ങൾ ഉണ്ടായാൽ, അക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയാൽ വെടിവെച്ച് കൊല്ലം വേണ്ടി വരും എന്ന പരാമർശം നടത്തിയെന്നതാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണം. ഏതാണ് പരാമർശം എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. ഒരു ചാനൽ ചർച്ചയിൽ നടന്ന ഒരു പ്രതിഷേ ഒരു മറ്റേ പരാമർശമാണ്. ആ പരാമർശമാണ് ഇപ്പോൾ congress വലിയ തോതിൽ ഏറ്റെടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പോലീസിന് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. വ്യാപകമായ രീതിയിൽ പ്രതിഷേധത്തിനും congress ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അമിത്ഷാക്ക് ഇത് സംബന്ധിച്ച പരാതി നൽകിയിട്ടുണ്ട്. ഒരു പ്രതിപക്ഷ നേതാവിനെ വെടിവെച്ച് കൊല്ലണമെന്ന ആഹ്വാനം Printu Mahadevan നടത്തിയെന്നതാണ് പ്രധാനമായും congress പ്രവർത്തകർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പ്രതിഷേധം ശക്തമായി ഇരിക്കുന്നത്. ഇപ്പോൾ ജലപീരങ്കി പ്രയോഗം പോലീസ് അവസാനിപ്പിച്ചിരിക്കുന്നു. തകർത്തിട്ട ബാരിക്കേഡിന് മുകളിൽ congress പ്രവർത്തകർ കയറി നിന്ന് മുദ്രാവാക്യം മുഴക്കുകയാണ്. പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. സ്മൃതി.
പ്രതിഷേധം തുടരുകയാണ്. Printu മഹാദേവന്റെ വീടിന് മുന്നിലാണ് congress പ്രതിഷേധം നടക്കുന്നത്. തൃശ്ശൂരിൽ നിന്നുള്ള കാഴ്ചയാണ്.